ഹായ് സുഹൃത്തുക്കളെ, ഇലക്ഷന് മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയുടെ ഫ്ലെക്സ് ഇതാ ഈ പാടത്തിനോട് ചേർന്ന് വെച്ചപ്പോ ഞാൻ യാത്രക്കിടയിൽ ഇതിലങ്ങോട്ട് വരുമ്പോ കണ്ട കാഴ്ച കേട്ടോ. ഇത് കണ്ടങ്ങള്, ഇത് എന്ത് വെച്ച് വെട്ടിക്കീറിയതാണെന്ന് അറിയില്ല. ഇതുണ്ടോ, എലക്ഷൻ ഇന്ന് കഴിയും അല്ലേ, നാളെയും നമ്മൾ കാണണ്ടേ? ബന്ധങ്ങളൊക്കെ ഇന്ന് നിലനിർത്തുക. കാരണം ഇലക്ഷനിൽ ആര് ജയിക്കും ആര് തോൽക്കും എന്നുള്ളതല്ല. ഇതൊന്നും ശരിയായൊരു പരിപാടിയല്ല. ഇത് ആര് ചെയ്താണെങ്കിലും. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ വരുമ്പോ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം. ഇത് ഏത് പാർട്ടി ആയിക്കോട്ടെ, ഞാനൊരു പാർട്ടീനെ ഉദ്ദേശിച്ചൊന്നല്ലത് പറയുന്നത്. ഇതിൽ മത്സരിക്കുന്ന ആളുകളെ തേജോവധം ചെയ്യുന്ന പരിപാടിയാണ്. ഏത് പാർട്ടിയിൽ മത്സരിക്കുന്ന വ്യക്തിയാണെങ്കിലും ഇത് ആരാണ് ചെയ്തെന്നുള്ളത് നമുക്കറിയില്ല. ഞാൻ പറയട്ടോ, ചിലപ്പോ ഈ പാർട്ടിക്കുള്ളിലുള്ള ആളുകളാകും, അല്ലെങ്കിൽ മറു പാർട്ടിക്കുള്ളിലുള്ള ആളുകളാകും, അല്ലെങ്കിൽ ഇതിനിടയിൽ നിൽക്കുന്ന ആരെങ്കിലും ആകും. ഇതാരാണെങ്കിലും ഈ ചെയ്തതിനോട് യോജിക്കുന്നുണ്ടോ നിങ്ങള്? ഞാൻ യോജിക്കുന്നില്ല കേട്ടോ. ഇത് കണ്ടങ്ങള്, ഇലക്ഷനിലേറെ വിജയിക്കുമ്പോ, അതായത് ആര് ജയിക്കും തോൽക്കും എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റൂല അല്ലേ? മത്സരിക്കുന്നത് ഏത് പാർട്ടിയിലുള്ള വ്യക്തിയാണെങ്കിലും. ഇതിപ്പോ ഞാൻ പ്രത്യേകിച്ചൊരു രാഷ്ട്രീയ പാർട്ടിയിൽ കണ്ട രീതിയിലല്ല. ഞാൻ ഇവിടെ പഞ്ചായത്തിലെ ഏറനാട് പഞ്ചായത്താട്ടോ, മലപ്പുറം ജില്ലയിലെ ഏറനാട് പഞ്ചായത്തിലെ മൂന്നാം വാർഡാണ്. ഇവിടെ എതിരാളികളായിട്ട് ആരാ മത്സരിക്കണമെന്ന് പോലും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പ്രത്യേകിച്ച് എനിക്ക് ഈ രാഷ്ട്രീയ തലേ കയറിയിട്ടുള്ള ഒരു സ്പിരിറ്റുള്ള ആളല്ല പൊതുവെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഏത് പാർട്ടിയിൽപ്പെട്ടിട്ടുള്ള ആളുകളുടെ മത്സരിക്കുന്ന ബോർഡിൽ ഇതുപോലെ കീറിയ അവസ്ഥ കണ്ടാലും ഞാൻ ജനങ്ങളോട് ഒരു അടിപിടി ഒഴിവാകാൻ വേണ്ടിയിട്ടാണ്. എലക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് സ്പിരിറ്റ് ആണെങ്കിലും പറയാൻ പറ്റില്ലല്ലോ, എല്ലാ വാർഡിലും കനത്ത മത്സര പോരാട്ടാണ്. അപ്പൊ ആര് ജയിക്കും ആര് തോൽക്കും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എലക്ഷന് തോറ്റോ ജയിച്ചോ അതവിടെ കഴിഞ്ഞു തീർക്കുക. അതിനപ്പുറത്തേക്ക് ഇത് ഈ കോലത്തില് ഒരു ഫ്ലെക്സ് വെച്ച ഇതൊക്കെ ഇങ്ങനെ ഇതുണ്ടോ, ഈ കോലത്തിൽ വെട്ടിക്കീറിയിട്ടുണ്ട്. ഇത് ഞാൻ കണ്ടെടുത്തോളം ഇത് വരുന്നത് അബ്ദുറഹ്മാൻ നഗർ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡാണ്. UDF സ്ഥാനാർത്ഥിയാണ്. എന്താ അല്ലേ, കണ്ടോ, ഇതുപോലെ പല പഞ്ചായത്തുകളിലും സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കാറ്റടിച്ച് കീറിയാലും കുറ്റം. ഇത് കാറ്റടിച്ച് കീറി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ പൊന്നു മക്കളെ? ഇത് കാറ്റടിച്ച് കീറിയോ? ഇത് അങ്ങനെയാണെങ്കിൽ ഇത് കാറ്റടിച്ച് കീറിയതാണെങ്കിൽ ഇതൊക്കെ കൂടി തകർക്കാനുള്ള ശക്തി കാറ്റിനുണ്ടാവുമോ? ഇത് പിന്നല്ലേ ബ്രോ. എന്താണെങ്കിലും ഇതൊക്കെ വളരെ മോശപ്പെട്ട ഒരു പരിപാടിയായി പോയിട്ടോ, വളരെ നെറികെട്ട പരിപാടിയായി പോയി. ഏത് വ്യക്തികൾ ചെയ്തതാണെങ്കിലും ഈ പരിസരത്തൊന്നും CCTV ഇല്ല, അല്ലെങ്കിൽ അറിയാൻ സാധിക്കും ഇതിന് പിന്നിൽ ആരാണെന്നുള്ളത്. ഞാനിപ്പോഴും ഇതാരാകും എന്നുള്ളതൊന്നും കൃത്യമായിട്ട് പറയുന്നില്ല, എനിക്കറിയില്ലല്ലോ. ഞാനിത് ഒരു നിഷ്പക്ഷമായിട്ട് പറയാണ്. അപ്പോൾ ഇത് നിങ്ങൾ തന്നെ പറയാം. ഈ ലൈവ് വന്ന സമയത്ത് ഒരാൾ സൂചിപ്പിക്കുകയാണ് കാറ്റടിച്ച് കീറിയാലും കുറ്റെന്ന്. പക്ഷേ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആ ബ്രോ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഇത് കാറ്റടിച്ച് കീറിയതാവും നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇത് കാറ്റടിച്ച് കീറിയതൊന്നല്ല മക്കളെ. ഇത് കണ്ടോ, ഈ പിന്നൊക്കെ വലിച്ച് പറിച്ച് ഇതിന്റെ ബാക്കി ഭാഗമൊക്കെ കാറ്റ് തിന്നോ? അല്ല, അറിയാനായിട്ട് ചോദിക്കട്ടോ. കാറ്റടിച്ച് കീറിയെന്ന് പറഞ്ഞുകൊണ്ട് പറയാണ്, ഇതിന്റെ ഒരു ബാക്കി ഭാഗം ഉണ്ടാവില്ലേ, ഈ ഒരു ഭാഗം, ഈ ഭാഗം നമ്മള് കാറ്റ് നല്ല തിന്നു കഴിഞ്ഞിട്ടുണ്ടാവും മക്കളെ. അപ്പൊ ഏതായാലും ഇത് ശരിയായൊരു പരിപാടിയല്ല. ഏത് പാർട്ടിയുടെ കൊടിയാണെങ്കിലും അതോടൊപ്പം തന്നെ ഫ്ലക്സ് ബോർഡാണെങ്കിലും അല്ലെങ്കിൽ സ്വതന്ത്രരായിട്ട് മത്സരിക്കുന്ന ആളുകളാണെങ്കിലും ഒക്കെ അവിടെ തീർക്കുക. അതായത് ഇലക്ഷൻ അവിടെ കഴിഞ്ഞാൽ ആ ബന്ധങ്ങൾ നിലനിർത്തുക, തമ്മിലടി ഒഴിവാക്കുക എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഏതായാലും ഇത് കണ്ടപ്പോൾ നിങ്ങളെ വ്യക്തിപരമായ അഭിപ്രായം നിങ്ങൾക്ക് പറയാട്ടോ. രാഷ്ട്രീയം മാറ്റി വെച്ചുകൊണ്ട്, ഞാനും തന്നെ രാഷ്ട്രീയം മനസ്സ് കണ്ടുകൊണ്ടല്ല പറയുന്നത്. ഇങ്ങനെയുള്ള ഒരു വിഷയങ്ങൾ കാണാണ്ടക്കട്ടെ. ഇനി അടുത്ത എൻ്റെ യാത്രയിൽ എവിടെയും കാണുകയാണെങ്കിൽ ഈ പഞ്ചായത്ത് കഴിഞ്ഞാലും കണ്ടാലും ഞാൻ എൻ്റെ അഭിപ്രായം പറയും, നിങ്ങൾക്ക് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാം. ഈ ചെയ്തത് വളരെ ചെറ്റത്തരെന്ന് മാത്രമേ ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.